ഹായ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി വെള്ളരിക്ക കൊണ്ട് പച്ചടി വയ്ക്കുന്നതാണ്. അതിനു വേണ്ടി ഒരു വെള്ളരിക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്, കഴുകിയെടുത്തതാണ്. ഇതിനെ നമുക്കൊരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ചിട്ട് മുറിച്ചെടുക്കാം. പകുതി മുറിച്ചത് ഇതിനെ നാല് കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനിവിടെ മൂന്ന് പീസ് പച്ചടിക്ക് വേണ്ടി എടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കട്ട് ചെയ്ത് കളയാം. ഇനി ഒരു ബൗളെടുത്ത് ബൗളിലേക്കിട്ട് കഴുകി എടുത്തുകൊണ്ട് വരാം. കഴുകി എടുത്തുകൊണ്ട് വന്ന് ഇനി ഇതിനെ ചെറിയ പീസായിട്ട് ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിതൊരു കുക്കറിലാണ് വേകാനായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി കുക്കർ എടുക്കാം. കുക്കറിലേക്കെല്ലാം ഇട്ട് കൊടുക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളരിക്കായ്ക്ക് വെള്ളം ഉള്ളതുകൊണ്ടാണ് അര ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണ് ഉപ്പ്, ഉപ്പ് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അടച്ച് വേകാനായിട്ട് വെക്കാം. ഒറ്റ വിസിലേ ഞാൻ കൊടുക്കുന്നുള്ളൂ. പച്ചടിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, ഒരു നുള്ള് നല്ല ജീരകം, അര ടീസ്പൂൺ കടുക്, കാൽ കപ്പ് വെള്ളം എല്ലാം നല്ല മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതിനാവശ്യമായ തൈരെടുക്കാം. നാല് സ്പൂൺ തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു വിസ്ക് വെച്ച് കലക്കി കൊടുക്കാം. ഇനിയും വേകാൻ വെച്ച വെള്ളരിക്ക നമുക്ക് നോക്കാം. വെള്ളരിക്കയെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അത് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിന് തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർക്കുന്ന വീഡിയോ എനിക്ക് കിട്ടിയില്ല, ക്യാമറ ഓഫായിപ്പോയി. അരപ്പ് ഞാൻ ചേർത്ത് ഇനി ഇതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിക്കാം. അരപ്പൊക്കെ നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ചെറുതായിട്ട് തണുത്തതിന് ശേഷമാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. എടുത്തു വച്ചിട്ടുള്ള തൈരും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഈ ഒരു പരുവം മതി. ഇനി ഇതിന് വേണ്ടുന്ന കടുക് വറുക്കാം. വറുക്കാണ്ട് ഒരു പാത്രം അടുപ്പി വെച്ച് കൊടുത്തു. ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് മുക്കാൽ ടീസ്പൂണ് കടുക്. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി കടുക് വറുത്തത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചടി ഇവിടെ റെഡിയായി. ബായ്.